ഹലോ, അപ്പോൾ ഞാനൊരു ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യം പറയാനാണ് വന്നത്. എല്ലാവരും അറിഞ്ഞൊരു കാര്യം തന്നെയാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, വയനാട് നടന്നൊരു ദുരന്തത്തിൻ്റെ കാര്യം തന്നെ ഒരുപാട് വിഷമമുണ്ട്. കാരണം ഒറ്റ രാത്രി കൊണ്ട് അവിടെ സംഭവിച്ച നഷ്ടങ്ങൾ, നഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കുടുംബത്തിൽ എത്ര പേരുണ്ട്, അതിലെത്രയോ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്. അതുപോലെ മക്കൾ നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട പേരുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള എന്നെ എനിക്കൊന്നും ഒരിക്കലും പോലും സങ്കല്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് മക്കൾ അല്ലെങ്കിൽ അച്ഛനമ്മ അവരൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കൾ ഭർത്താവ് അവരൊക്കെ കുടുംബം അത് നഷ്ടപ്പെടാതെ നഷ്ടപ്പെടുന്നൊരു കാര്യം ഒരിക്കൽ പോലും ആലോചിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ വയനാടുമായിട്ട് വയനാട്ടിലെ ഒരു തവണ ഒരു തവണ പോലും അവിടെയുള്ള ഒരാളുമായിട്ടൊരു ബന്ധവുമില്ല. എന്നിട്ടും ഈ ഒരു ഈ ഒരു ദുരന്തം അറിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് വിഷമം തോന്നി. അപ്പോൾ അവിടെ അവിടെ ഒന്ന് പോയി ആ ഒരു ഒറ്റപ്പെട്ട മക്കളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് പോലും പോകാതെ തന്നെ ചിന്തിക്കാൻ പറ്റും. കാരണം ഞാനൊരു അമ്മയാണ്. അപ്പോൾ അത് അതിനെ പറ്റിയല്ല സംസാരിക്കുന്നത്, അതിന് നടന്നൊരു കാര്യത്താണ്. മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക, എൻ്റെ ഭാര്യ റെഡിയാണെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഭർത്താവ്, ഒരു ഒരച്ഛൻ അവരൊരു അങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു അമ്മേൻ്റെ ആ ഒരു അച്ഛൻ്റെ അവർക്ക് കുട്ടിക്ക് കൊടുക്കുന്നൊരു പാൽ പാലിന് അവർ കുട്ടിക്ക് കൊടുക്കാനുള്ള പാലിൽ നിന്ന് അത് അതിൽ നിന്നൊരു മറ്റുള്ള അമ്മ നഷ്ടപ്പെട്ടു പോയ ആ ഒരു മക്കൾക്ക്, കാരണം പാൽ കിട്ടാതിരിക്കുമ്പോൾ ഒന്നും അറിയാത്ത ഒരുപാട് മക്കളുണ്ട്. അവർ അവർ പാലിന് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുക. ആ ഒരു വിഷമം മനസ്സിലാക്കി സ്വന്തം അവിടെ അവരെ സ്വന്തം കുട്ടീനെ തന്നെ കണ്ടുകൊണ്ടാണ് അവരങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അപ്പം ഞാൻ എനിക്ക് പോലും അത് കണ്ടപ്പോൾ തോന്നി, ഒരമ്മയായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അല്ല ഒരമ്മ ഒരു പാല് ഊട്ടുന്ന ഒരു കുഞ്ഞുവാവയുള്ള ഒരു അമ്മയായിരുന്നെങ്കിൽ നമുക്കും ചെയ്യാമായിരുന്ന ഒരു കാര്യമായിരുന്നല്ലേ എന്ന് ആലോചിച്ചിട്ട് ഭയങ്കര വിഷമം തോന്നി. ഒരുപാട് പേരുണ്ട്, പക്ഷേ അത് ഇതുപോലെ കുറച്ച് പേര് മാത്രമേ ഇങ്ങനെ ഒരു കാര്യത്തിനിടയാകൂ. കാരണം മുല പ്രഗ്നൻസി ടൈമായാലും മുലയൂട്ടുന്ന സമയത്തായാലും കുട്ടികൾ ഓരോ ഓരോ സ്ത്രീകളും ഓരോ സ്റ്റേജിലും, അതിപ്പോൾ മക്കളെ നോക്കുന്ന ഓരോ സ്റ്റേജിലും ഒരുപാട് ഒരുപാട് ഡിപ്രഷൻ, അതായത് ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട്. അവരെ മൈൻഡ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഞാനെല്ലാം ഒരു ഇതിലൂടെ രണ്ട് മക്കളുടെ അമ്മയാണ്, അതൊരു അനുഭവിച്ച് കടന്നു വന്നൊരു സ്ത്രീയാണ്. അപ്പോൾ പാലൂട്ടുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അങ്ങനെ ഇതൊന്നും അവർ കണക്കിലെടുക്കാതെ, ഇപ്പോൾ പാല് കുറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് വിശപ്പ് മാറിയില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിക്കുന്ന ഒരു സമൂഹം നമുക്ക് മുന്നിൽ ഇപ്പോൾ ഉള്ള ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരുപാട് ആളുകളിപ്പോൾ പാല് കുറഞ്ഞുകൊണ്ട് വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ പാല് കൊടുക്ക എനിക്കിപ്പോൾ ആദ്യത്തെ കുട്ടിയിൽ എനിക്ക് നന്നായിട്ട് പാലുണ്ടായി. അപ്പോൾ പാല് കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിന്. പാല് കെട്ടിയിട്ട് ബുദ്ധി അത് ഹോസ്പിറ്റലായതും അങ്ങനെ രണ്ടാമത്തേതിലായതുകൊണ്ട് പാല് കുറവുണ്ടായിട്ട് അവൾക്ക് വിശപ്പ് മാറുന്നുണ്ടോ എന്ന് ആലോചിച്ച ടെൻഷനും, അത് ഇതൊന്നല്ല ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനൊരു പോസ്റ്റ് ചെയ്തിട്ട് ഒരച്ഛനും അമ്മയും രംഗത്തേക്ക് വന്നപ്പോൾ അതിന് ഇത്ര മോശമായിട്ട് കറവ എന്തൊക്കെയാണ്, ഞാൻ എനിക്ക് ആ ഒരു വാക്കുകൾ വാ വായിച്ചിട്ട് പ്രതികരിക്കാതിരിക്കാൻ ഇരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രതികരണം നടത്തുന്നത്. ഞാൻ പറയട്ടെ, നിങ്ങളൊക്കെ എന്ത് വിളിക്കണ്ടേന്ന് അറിയില്ല. ഇത്രയും തരം താഴ്ന്ന, ഇത്രക്കും തരം താഴ്ന്ന ഒരു സമൂഹത്തിൽ ആണ് ജീവിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്. നീയൊക്കെ എന്ത് കരുതി ഈ പാല് കൊടുക്കുന്ന അമ്മമാർ, നിനക്കൊക്കെ എന്താ തോന്നുന്നത്? നിൻ്റെ ഒക്കെ സമൂഹത്തിൽ നമ്മളെപ്പോലെ എവിടെയോ ഉള്ളവരല്ല പ്രതികരിക്കണ്ടേ, വീട്ടിനടുത്തുള്ളവർ അല്ലെങ്കിൽ നാട്ടിലുള്ളവർ തന്നെ കയ്യോടെ ഇവർക്കുള്ള മരുന്ന് കൊടുത്തിനെങ്കിലല്ലേ ഈ അസുഖം ഇങ്ങനെ പടർന്നു പോവില്ല. ഒരാൾക്ക് മരുന്ന് കിട്ടിയതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ചെറുപ്പ ചെറുപ്പമായവരും പ്രായമുള്ളവരും നിങ്ങൾക്കൊക്കെ എന്ത് ഈ സ്ത്രീകളെ നയിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം എന്താവുന്നു, എന്ത് എന്താ നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം നിങ്ങളുടെ മുന്നിലും മക്കളുണ്ടാവില്ലേ, നാളെ നിങ്ങളെ ഭാര്യയോ അല്ലെങ്കിൽ നിങ്ങളെ മക്കളോ പാല് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുമ്പോൾ നിങ്ങൾ ഇത് തന്നെയാണോ നിങ്ങൾ സംസാരിക്കുന്നത്? മറ്റുള്ളവരോട് നിങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് പാല് വേണോ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് കറവ കൂടുതൽ അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ പോകുമോ? ഇത്രയും തരം താഴ്ന്നൊരു സ്വഭാവം ഇങ്ങനെയുള്ളവർ എനിക്ക് പറ ഞങ്ങൾക്ക് തോന്നുന്നത് ബസ്സുകളിലൊക്കെ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. തിരക്കുള്ള ബസ്സിലായാലും ട്രെയിനിലായാലും ഇവനെ പോലുള്ളവന്മാരെ ഇത് നമ്മൾ പ്രതികരിക്കാതെ ഒരുപാട് ഒരു ഒരു ഒരുപാട് പേര് ശബ്ദം ഉയർത്താതിരിക്കുന്ന ഇതുപോലുള്ള പ്രതികരിച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നെഗറ്റീവായിട്ട് കാണുന്ന ഒരു സമൂഹം കൂടി നമ്മുടെ മുന്നിലുള്ളത് കൊണ്ടാണ് കുറേ പേര് പ്രതികരിക്കാതെ അടങ്ങി അത് അനുഭവിച്ചിട്ട് മിണ്ടാതിരിക്കുന്നത്. പക്ഷെ നിന്നെപ്പോലുള്ളവന്മാർക്കുള്ള സൂക്കേടിനുള്ള കയ്യോടെ ഈ നിന്നെപ്പോലുള്ളവന്മാർ എന്ത് പറഞ്ഞോട്ടെ അത് മൈൻഡാക്കാതെ കയ്യോടെ നിനക്ക് കിട്ടേണ്ട അടുത്തുനിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ സ്വ അസുഖം വളരെ കുറഞ്ഞു കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ വിഷമമുണ്ട്. എനിക്കും രണ്ട് പെൺകുട്ടികളാണ്. ഇനി നാളെ ഇനി ഈ ഒരു സമൂഹം ഇങ്ങനെ പോവുകയാണെങ്കിൽ നാളെ എന്തൊക്കെ സംഭവിക്കുന്ന നമുക്ക് ഒരു ഒരു എന്താ പറയുക ഒരു ഐഡിയ ഇല്ല ഇനി എന്ത് സംഭവിക്കും. വളരെ ഭയങ്കരമായിട്ട് വിഷമം തോന്നും. നമ്മളെ മലയാളികൾക്കിടയിൽ നമ്മുടെ രാജസ്ഥാൻ അങ്ങനെ പുറം രാജ്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവിടെയാണല്ലോ അവിടെയുള്ള സ്ത്രീകളുടെ അവസ്ഥ എന്താ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. കേരളത്തിലും ഇതുപോലുള്ള തരം താഴ്ന്ന നാറികളുണ്ടെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് നമ്മളോട് മലയാളി ആയി ജനിച്ചതിൽ തന്നെ നാണക്കേട് തോന്നുന്നു. ഞാൻ പറയട്ടെ, ഓരോ സ്ത്രീകളും ഈ ഈ ഒരുത്തന്മാർ എവിടെയാണുള്ളതെന്ന് അറിയില്ല, അവിടുന്ന് സ്ത്രീകൾ തന്നെ ഒരു കൂട്ടായിട്ട് അവർക്കുള്ള നല്ല വെടിപ്പിന് നല്ല നല്ലോണം കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ്റെ ഒക്കെ സൂക്കേട് നിൽക്കും. അല്ലെങ്കിൽ ഇവൻ്റെ ഒക്കെ അയൽവക്കത്ത് പോലും ഒരു സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് ഒരു കുട്ടികൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ ഇങ്ങനെ ഒരു ഒരു പോസ്റ്റുമായിട്ട് വന്ന ആ അച്ഛനമ്മക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഓരോ ആളുകൾ രംഗത്തേക്ക് നല്ല മനസ്സോടെ വരുമ്പോൾ അവർ നേരിടേണ്ട ഒരുപാട് വിഷമങ്ങൾ അനുഭവങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഇത് തന്നെ അതിനൊരു വലിയൊരു ഉദാഹരണമാണ്. അപ്പോൾ ഇങ്ങനെ നേരിടേണ്ടി വരുന്നത് ഓർത്തിട്ട് ഇതുപോലെ മുന്നോട്ടേക്ക് വരുന്നവരും കൂടി പിറകോട്ടേക്ക് പോകുന്നത് വഴി ഇതുപോലുള്ള എന്താ പറയുക കുഞ്ഞുമക്കൾ ഒരു ഏതൊരാൾക്കാരും അവർക്ക് കിട്ടേണ്ട ഒരു ഇത് നല്ല രീതിയിൽ വരുന്ന ഓരോരോ സഹായം കിട്ടാതാവുക ചെയ്യുന്നത്. നിങ്ങളെ കൊണ്ടൊക്കെ വളർന്നു വരുന്ന തലമുറേനെ കൂടി ഇല്ലാതാക്കരുത് ദയവ് ചെയ്ത്. നിങ്ങൾ ഒരു അമ്മമാരായാലും സ്ത്രീ ആരെ ഈ വീഡിയോ കാണുന്ന ഏതൊരാൾ ഇതുപോലെ പ്രതികരിച്ച് കയ്യോടെ അവനിട്ട് രണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി വരുന്നവർക്ക് ഇതുപോലുള്ള അസുഖങ്ങളും ഉണ്ടാവില്ല, ഇതുപോലുള്ള പറയാനോ ചൊറിയാനോ ഉള്ള ധൈര്യവും കാണിക്കില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ദയവേത് അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എനിക്കിത് കേട്ടിട്ട് ഭയങ്കരമായിട്ടൊരു ഇറിറ്റേഷൻ തോന്നിയത് കൊണ്ടാണ് ഇപ്പം തന്നെ ഈ കണ്ട് അറിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്ന. അത്രയേ ഉള്ളൂ.